അയൽവാസികൾ തമ്മിലുണ്ടായ സംഘർഷത്തെ തുടർന്ന് തമിഴ്നാട്ടിൽ നിന്നെത്തി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി ഉൾപ്പെടെയുള്ളവരെ വീട് കയറി മർദ്ദിച്ച് പരിക്കേൽപ്പിച്ച സംഘത്തിലെ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മധുരൈ ആവണിയാപുരം സ്വദേശികളായ അൻപഴകൻ, സഹോദരൻ വിജയ് എന്നിവരെയാണ് മൂന്നാർ ഡിവൈഎസ്പിയുടെ കീഴിലുള്ള പ്രത്യേക അന്വേഷണ സംഘം തമിഴ്നാട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ മാസം പതിനേഴിന് രാത്രി മാട്ടുപ്പെട്ടി കൊരണ്ടക്കാടാണ് സംഭവം നടന്നത്. കൊരണ്ടക്കാട് സ്വദേശിയായ സൂസയ്യെ വാക്കുതർക്കത്തിനിടയിൽ അയൽവാസിയായ മണികണ്ഠന്റെ മകൻ മദൻ മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചു. വിവരമറിഞ്ഞ് തമിഴ്നാട്ടിലായിരുന്ന സൂസയ്യയുടെ മക്കളും ഇവരുടെ സുഹൃത്തുക്കളും ഇപ്പോൾ പിടിയിലായ പ്രതികളും മൂന്നാറിലെത്തി മണികണ്ഠന്റെ വീട്ടിലെത്തി ആക്രമണം നടത്തുകയായിരുന്നു. ആക്രമണത്തിൽ മണികണ്ഠൻ, ഭാര്യ, മക്കൾ എന്നിവർക്ക് പരിക്കേറ്റു. മകളുടെ കൈക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. സംഭവത്തിനു ശേഷം പ്രതികൾ ഒളിവിൽ പോകുകയും സംഭവം രാഷ്ട്രീയമായി വിവാദമാകുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ നിയമിച്ചത്. സംഭവത്തിൽ ഇരു വിഭാഗങ്ങൾക്കുമെതിരെ പോലീസ് കേസെടുത്തിരുന്നു. സംഭവത്തിൽ എട്ട് പേർ കൂടി പിടിയിലാകാനുണ്ട്. News bureau, Adimali.